ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നിതാ അങ്ങനെ പതിവ് പോലെ നമ്മൾ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആദ്യം തന്നെ ഒരു കൊഞ്ച് കറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ കൊഞ്ച് കറി എന്നൊരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് വെക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച കൊഞ്ചെടുത്തു. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തു. സത്യത്തിൽ ഇഞ്ചി എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇഞ്ചി പേസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചിട്ടു. ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. എന്നിട്ട് അതിനൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തു. ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു ഒരു മുറി തേങ്ങയാണ് ചിരകി അതിൻ്റെ പാലെടുത്തത്. നല്ല കുറുകിയ പാല് അതിലേക്ക് ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം നമ്മുടെ കൊഞ്ച് കറി വെക്കാൻ വേണ്ട പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെക്കുന്നു. അതിലേക്ക് ഇനി നമുക്ക് എണ്ണ ഒഴിച്ചൊന്ന് കടുക് താളിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. ശേഷം കടുക് ഇട്ടു. പിന്നെ നല്ല കറിവേപ്പില, അതും നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് കടുക് താളിച്ചതിന് ശേഷം ഒരു സവാളയെ ഒന്ന് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതൊന്ന് ഒന്ന് ശരിയായി വരുമല്ലോ, ഒന്ന് കുഴഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചും തേങ്ങാപ്പാലും എല്ലാം കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. അത് പിന്നെ അവിടെ ഇരുന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് പിന്നെ അതൊന്ന് കുറുകിയൊക്കെ വരും. നല്ല കുറുകിയൊക്കെ വരുമ്പോൾ നല്ല കൊഞ്ച് കറിയുടെ ഒരു മണമൊക്കെ ഇങ്ങനെ പരക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് എരിയൊക്കെ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ കുരുമുളകും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുരുമുളകൊക്കെ കുറച്ച് കൂടുതലിട്ട് പിന്നെ അതിലേക്ക് വേണ്ടത് നാരങ്ങ നീരാണ്. പിന്നെ ഞാൻ ഇപ്പോഴേ പറയാം, പുളി ഇഷ്ടമുള്ളവർക്ക് നാരങ്ങ നീര് അരമുറി ഒഴിക്കാം. ഇനി പുളി വേണ്ടാന്നുള്ളവർക്ക് നാരങ്ങ നീര് നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ കുറച്ച് പുളി മതിയെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്തായാലും എനിക്ക് ഇഷ്ടമായി, പുളി ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നമ്മുടെ റോക്കിയെ കാണാനില്ല. സംഭവം ഞാൻ എന്തിനോ പുറത്തിറങ്ങിയ നേരത്തിന് റോക്കിയും പുറത്തിറങ്ങി. പിന്നെ റോക്കിയെ കാണാനില്ല. അങ്ങനെ ഞാനിങ്ങനെ റോക്കിയെ വിളിച്ച് വിളിച്ച് അവിടെയൊക്കെ നടക്കുകയാണ്. പിന്നെയാണ് ഞാൻ വീണ്ടും ഇറങ്ങി വന്നപ്പോൾ എവിടെയൊക്കെയോ കറങ്ങിയിട്ട് ആശാൻ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് തന്നെ വന്ന് വീണ്ടും ഇരിക്കുകയാണ് ചെവരിൽ ചാരി. പിന്നെ അവിടെ നിന്ന് ഞാൻ പൊക്കിയൊക്കെ എടുത്തുകൊണ്ട് വന്നു, അവന് വേണ്ട ഫുഡൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അങ്ങനെ ദാ ടിഫിൻ റെഡിയാക്കുകയാണ്. നമ്മുടെ അടിപൊളി കൊഞ്ച് കറിയും പിന്നെ കിഴങ്ങ് കൂട്ടാനും നല്ല ടേസ്റ്റായിരുന്നു. കാരണം കിഴങ്ങ് കൂട്ടാനിൽ കൊഞ്ച് കറി ഒഴിച്ചപ്പോൾ നല്ല കൊഞ്ച് കറിക്ക് ഓൾറെഡി ഇച്ചിരി പുളിപ്പുണ്ടല്ലോ ഈ നാരങ്ങാ നീരൊഴിച്ചതിൻ്റെ. അപ്പോൾ അതും കിഴങ്ങും പിന്നെ നമ്മുടെ മത്തി പൊരിച്ചതും കൂടി സൂപ്പർ ഒരു ലഞ്ചായിരുന്നു.
പിന്നെ സ്കൂളിലെത്തി. സ്കൂളിലെ പാർക്കാണിത്. അപ്പോൾ സ്കൂളിൽ ക്യാമറയൊന്നും ഞാൻ പറഞ്ഞല്ലോ ഫോണൊന്നും അലൗഡ് അല്ല. അപ്പോൾ അതാ സ്കൂളിന് ശേഷമാണ് പാർക്കിലെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ വീഡിയോയിലെടുത്തത്. അതിനുശേഷം വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ മക്കൾക്ക് ഫലൂഡ കഴിക്കണമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരെയും കൊണ്ട് പുറത്ത് പോയി ഫലൂഡയൊക്കെ കഴിച്ചു. തിരിച്ച് വീട്ടിലേക്ക് വരാൻ ഇറങ്ങുമ്പോഴാണ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പഴം, ഒരു ഫ്രൂട്ട് ഞാൻ കണ്ടത്. അപ്പോൾ അത് എന്താണ് എന്ന് അറിയാനായിട്ട് ഞാനൊരു മൂന്ന് എണ്ണം അതിൽ നിന്ന് വാങ്ങി. ഞാൻ ഇതുവരെ ഈ സംഭവം കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് കഴിക്കാമെന്ന് കരുതിയിട്ട് അതിനൊന്ന് കട്ട് ചെയ്ത് നോക്കി. കട്ട് ചെയ്തപ്പോൾ സത്യത്തിൽ എനിക്കിത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം കരിക്ക് ഇതിനേക്കാൾ ടേസ്റ്റാണ്. അപ്പോൾ ഇത് തന്നെ മനസ്സിലാവുമല്ലോ ഇതിനെന്താണ് ടേസ്റ്റ് എന്ന്. പുളിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ പുളിപ്പില്ല, മധുരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ മധുരവും ഇല്ല. എനിക്കിഷ്ടപ്പെട്ടില്ല. ഈ ഫ്രൂട്ടിൻ്റെ പേര് അബിയു എന്നാണ്, അബിയു. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു ഫ്രൂട്ട് കഴിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടില്ല. ഇനിയിപ്പോൾ ഇതിഷ്ടമുള്ളവരുണ്ടോ എന്നറിയില്ല. അപ്പോൾ കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കഴിച്ചിട്ടുള്ളവരും കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി മറ്റ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye.